അല്ലേ, വന്ന് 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 സുരക്ഷിതമായിട്ട് പെണ്ണുങ്ങളടുത്ത് മുട്ടയിടാമെന്ന് പറ്റിയെന്ന് വെച്ചാ ഇതുപോലത്തെ ശശിയായല്ലോ. നമുക്ക് പ്രശ്നം ഉണ്ടാക്കണോടി. നീ പുറത്തോട്ട് വാ. ആ തൊഴുത്ത ടീമിനെ കൂടി കൂടെ നിർത്തിയാലേ നമ്മുടെ കാര്യത്തിനൊരു തീരുമാനാവും. വാ അങ്ങോട്ട്. ഡിയർ സിസ്റ്റേഴ്സ്, ഞങ്ങളുടെ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് നിങ്ങളുടെ എളിയ സഹായം വേണം.
பிரச்சனவா? என்ன பிரச்சனை?
ഇന്ന് രാവിലെ ഞാനൊരു മുട്ട ഇടുവായിരുന്നു. മുട്ട ഇട്ടു ഇട്ടില്ല എന്നായപ്പോഴേക്കും ദേ ഒരു ഉടുമ്പ്.
உடும்பா? யார் அது? எதுக்காக வந்தேன்?
ആ, എന്നെ സംബന്ധം ആലോചിക്കാൻ വന്ന.
உடும்பன்னா பூவங்கோழியா?
ഞാനൊരു വിധം അല്ല, ഞങ്ങളൊരു വിധം അതിനെ അടിച്ചോടിച്ച്. ഞങ്ങൾക്കൊരു അടച്ചുറപ്പുള്ള കൂട് വേണം, ശക്തമായ കാവലും വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
അതിന് പരാതി കൊടുക്കണം.
എവിടെ?
പഞ്ചായത്തിൽ കൊടുക്കണം.
കൂട് കിട്ടുവാ?
നീ അങ്ങോട്ടൊന്ന് നോക്കിക്കേ.
ആ, അങ്ങേരെ അവിടെ വെച്ച് അവയ്ക്കണുണ്ടല്ലോ.
അങ്ങേരെ നോക്കാനല്ലടി പറഞ്ഞത്. ഞാൻ തൊഴുത്ത് നോക്കിക്കേ, ഞങ്ങളുടെ തൊഴുത്തേട്ട് നോക്കിക്കേ. ഒറ്റ പരാതി ഒതുക്കുക കണ്ടാ, 12 ആള് ഇത് താമസിക്കാം.
ആ, എന്നാ എഴുത്. ഒരെണ്ണം ആ തള്ളക്കും കൊടുക്കണം. മാണം കേട്ട അവര്.
ആ, നീ മാറ്റർ പറ.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി അല്ല വേണ്ട, പ്രസിഡന്റ് അറിയുന്നതിന് നരഞ്ഞനംകുഴി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പറഞ്ഞകണ്ടത്തിൽ വീട്ടിൽ പെൺകോഴികൾക്ക് സുരക്ഷിതമായി
ആ. ആ.
நம்ம வீட்டு பிரச்சனை எதுக்கு பஞ்சாயத்து கம்ப்ளைண்ட் பண்ணணும்?
മുട്ടയിടാനുള്ള അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത ഒരവസ്ഥയിലാണ് വീട്ടിലെ കോഴിക്കൂടിന്റെ ശോച്യാവസ്ഥയും
തെമ്പത് ഇവിടെയൊക്കെ അങ്ങനെയാ, എല്ലാം പഞ്ചായത്തുകാർ ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിൽ പരാതി കൊടുത്താൽ മാത്രം മതി.
பஞ்சாயத்து வந்து கூடு கட்டித்தாருங்களா?
ഏത് സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലുമുള്ള ഈ കോഴിക്കൂടിന് പകരം പ്രധാനമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ
തരുവായിരിക്കും, അതല്ലേ പരാതി എഴുതുന്നത്.
ആ.
ഏതെങ്കിലും പദ്ധതിയിൽപ്പെടുത്തി ഞങ്ങളുടെ കോഴിക്കൂട് മെച്ചപ്പെടുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ആ.
ഇത് കൂടി എഴുത്. കോഴിക്കൂട്ടിലേക്ക് അതിക്രമിച്ച് കയറുന്ന ഉടുമ്പ് പോലെയുള്ള ക്ഷുദ്രജീവികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് റോട്ട് വീലർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പട്ടിയുടെ സേവനം അനുവദിക്കണമെന്നും
ആ. ആ.
നിലവിലുള്ള ഒന്നിനും കൊള്ളാത്ത വെറുതെ കിടന്നുറങ്ങുന്ന നാടൻ പട്ടിയെ പട്ടിപിടുത്തക്കാരെ വിളിച്ച് വിരിക്കൊണ്ടു പോകണമെന്നും അപേക്ഷിക്കുന്നു.
ആ. ഒപ്പിട്.
അത് നീ തന്നെ ഇട്ടാ മതി. എന്റെ കയ്യക്ഷരം മോശമാടി, വെറുതെ ചിക്കിയത് പോലെ ഇരിക്കും.
എന്ന്
തേണ്ടികൾ, തേണ്ടി പാരിശകൾ, ചെറ്റ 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 നാറികൾ.
എന്താടാ പ്രശ്നം? നീ ആരെയാണ് ഇത്ര ആകണത്? തലടേത് കീറി കിട്ടിയാ?
ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാ.
யாரு நாய்க்குட்டா?
ഇപ്പൊ ഞാനൊന്ന് മൂത്രം ഒഴിച്ച് നിൽക്കുമ്പോ എവിടെന്നോ ഒരു വല എന്റെ പുറത്തോട്ട് വീണു. നോക്കുമ്പോഴടാ പട്ടിപിടുത്തക്കാർ എന്നെ പിടിച്ച് കൂട്ടിലടച്ച് ഒരു ലോറി കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി. ഞാൻ വിചാരിച്ച് തീർന്നെന്ന്. ഞാൻ പ്രാർത്ഥിച്ച് നാഗാലാൻഡിലേക്കൊന്നും ആകല്ലേ ദൈവമേ എന്ന്.
എന്നിട്ട്?
എന്നിട്ടൊരു വെള്ള പെയിന്റ് അടിച്ച കെട്ടിടത്തിന് മുന്നേ കൊണ്ട നിർത്തിയടാ. അപ്പൊ ദാണ്ടേ അപ്പുറത്തെ റാണിപ്പട്ടി ഇറങ്ങി വരുന്നു. അവളെ കണ്ടപ്പോ ചെറിയൊരു ആശ്വാസമായി കേട്ടോ. അവളാ പറഞ്ഞത് എന്തോ കുത്തിവെപ്പ് എടുക്കാനാ കൊണ്ടുവന്നത്, കുത്തിവെപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ മൂട്ടില് ഒരു എക്സ് ഒന്ന് അടയാളപ്പെടുത്തുമെന്ന്, എന്നിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ട് വിടുമെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണത് എന്റെ മുട്ടാ.
ആ.
പക്ഷെ ഡോക്ടറെയും സൂചിയും കണ്ടപ്പോ എന്റെ ബോധം പോയടാ. പിന്നെ എഴുന്നേറ്റപ്പോ ദാണ്ടെ ഈ മുറ്റത്ത് കിടപ്പുണ്ട്. എന്റെ ജീവിതം നായ നക്കിയടാ, അല്ല അല്ല വവ്വാല് ചപ്പിയടാ, വവ്വാല് ചപ്പിയടാ, അയ്യോ.
ആ, പോട്ടടാ, സാരമില്ല, എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ചാ മതി.
നിനക്കങ്ങനെ പറയാം. വന്ധ്യീകരണത്തിനടാ കുത്തിവെപ്പ് എടുത്തത്. എന്റെ കുടുംബം വഴിയാധാരമായടാ, അയ്യോ. എന്റെ കല്യാണം കഴിഞ്ഞ് 6 മാസം പോലും ആയില്ലേ, അയ്യോ ഞാനിത് എങ്ങനെ സഹിക്കുവേ.
உனக்கெல்லாம் இன்ஜெக்ஷன் எடுக்கிறதுக்கு அங்கே போகணும். நாங்களுக்கு இன்ஜெக்ஷன் எடுக்கிறதுக்கு டாக்டர் இங்கேயே வருதே. நாங்களுக்கா விஐபிடா.
ഓ ചെമ്പകം, ഇത് പ്രസവിക്കാനുള്ള കുത്തിവെപ്പല്ല, പ്രസവിക്കാതിരിക്കാനുള്ള കുത്തിവെപ്പാ.
அதுக்கு நாய்க்குட்ட நான் இல்லையா? அவன் எப்படி பிரசவிக்கும்? ஏ நாய்க்குட்டா, நீ ஆணு தானே?
ഓ, ഒന്ന് മിണ്ടാതിരി ചെമ്പകം. ഒരുത്തൻ ഇവിടെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോഴാ. അല്ലറ പട്ടി, ഈ കുത്തിവെപ്പെടുത്താ ഒരിക്കലും പിള്ളേരുണ്ടാവൂലേ?
ഉണ്ടാവത്തില്ലടാ, ഈ തലമുറയിലല്ല, അടുത്ത വരുന്ന 3 തലമുറയിലും പിള്ളേരുണ്ടാവത്തില്ലെന്നാ കേട്ടത്.
ஏ நாய்க்குட்டா, நீங்களொക്കെ அம்.
ദേ, ശ്ശ്.
എടാ, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോടാ പട്ടി പുറത്തോട്ട് പോകാൻ?
ആ പോസ്റ്റിന് ചോട്ടിലൊന്ന് മൂത്രം ഒഴിക്കാൻ പോയതാടാ.
അവൻ എന്തിനാടാ പുറത്തു പോയത്? ഞാൻ ഈ കുറ്റിയെന്ന് മാറി തരത്തില്ലായിരുന്നാ? അവിടെ ഒഴിച്ചുകൂടായിരുന്നു നിനക്ക്?
കുറ്റിയുടെ ചോട്ടിലൊഴിച്ചാ പോസ്റ്റിന്റെ ചോട്ടിലൊഴിക്കണ സുഖം കിട്ടത്തില്ലടോ.
ആ, ഇപ്പൊ നല്ല സുഖമായിരുന്നു.
ആ, എന്റെ കാര്യം കട്ടപ്പോ. ആ.
ஏ நாய்க்குட்டா, நீ கவலைப்படாதீங்கோ, அதுக்கு ஒரு வழி இருக்கு.
എന്തുവഴി?
அதாவது இவனுக்கு எதுக்கு இன்ஜெக்ஷன் பண்ணியது?
പിള്ളേരുണ്ടാകാതിരിക്ക.
ஓகே தானே? நமக்கு எதுக்கு இன்ஜெக்ஷன் போடுறது?
നമുക്ക് പിള്ളേരുണ്ടാകാം.
சரிதானே? அப்ப நமக்கு போடுற இன்ஜெக்ஷன் இவனு கூடி போடலாமே. அப்ப இன்ஜெக்ஷன் வந்து நியூட்ரலாகி போகுது இல்லையா?
ആ, ബെസ്റ്റ്.
எப்படி இருக்கு ஐடியா?
ഓഹോ, ഭയങ്കരமான ബുദ്ധിയടി നിനക്ക്. ആരെയും കാണിക്കണ്ട, തലേൽ ഇത്തിരി ചാണകം കൂടി പൊത്തിക്കോ, ഒരു ബുദ്ധിക്കാരി.